ഡിസൈനൊക്കെ ആരാ കൊടുക്കുന്നത്?
എല്ലാവരും തന്നെയാണ് കൊടുക്കുന്നത്.
ഇവര് തന്നെ. ഓക്കെ, ഇത് ഡിസൈൻ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണേ ശരിക്കും നമുക്ക്?
ഇതിപ്പോ പ്ലെയിൻ വക്കാണ്.
ആ, ഓക്കെ.
ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ വക്കിന് തന്നെ ഒരു ഡിസൈൻ ഇടുന്നത്.
കൈ കൊണ്ട് തന്നെ എല്ലാം.
എല്ലാം കൈ കൊണ്ട് തന്നെ.
കൈ കൊണ്ട് തന്നെ.
നമസ്കാരം, ഞാൻ സിനോബി. ദാ എൻ്റെ കയ്യിലിരിക്കുന്ന ചായപാത്രം കണ്ടോ? ഇത് മണ്ണുകൊണ്ടുണ്ടാക്കിയതാണ്. ദാ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് പിടിയുണ്ട്. പിന്നെ അതുകൂടാതെ എൻ്റെ ഈ കയ്യിലിരിക്കുന്ന കണ്ടോ, ഇത് ഉണ്ണിയപ്പച്ചട്ടിയാണ്. ഇത് മണ്ണുകൊണ്ടുണ്ടാക്കിയതാണ്. അപ്പം നമ്മളുള്ളത് ആലുവയ്ക്കടുത്ത് കീഴ്മാടുള്ള മൺപാത്രം ഉണ്ടാക്കുന്ന സ്ഥലത്താട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഈ മൺപാത്രങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നാട്ടോ. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാട്ടോ.
ഇവിടെ ചട്ടി ഉണ്ടാക്കുന്നതാണ്. ഇതിപ്പോ ഏതാ?
ഇത് 9 ഇഞ്ചാണ് പണിയണത് ഇപ്പൊ ചേട്ടൻ പണിയുന്നത്.
9-ന്റെ. ഇത് എങ്ങനെയാ? ഓക്കെ ഓക്കെ, ഇത് അച്ചാണല്ലേ?
ഇതിപ്പോ ഫസ്റ്റ് പോലെ എടുക്കാം. ഇനിയിപ്പോ ഇത് പണി കഴിയുമ്പോ ഫസ്റ്റ് പോലെ എടുക്കാം, അപ്പോഴേ ശരിക്കും കിട്ടുള്ളൂ.
ആ, ഇതിന്റെ സൈസ് ഒക്കെ വ്യത്യാസമാവൂലേ?
സൈസ് വ്യത്യാസമുണ്ട്.
അപ്പൊ അതെങ്ങനെ ശരിക്കും?
ഇതിപ്പോ 9 ഇഞ്ചാണ് പണിയണം. 9 ഇഞ്ചിനനുസരിച്ചുള്ള മണ്ണിട്ട് കൊടുക്കണം.
ആ, ഓക്കെ ഓക്കെ,
10 ഇഞ്ചാ പണിയുന്നെങ്കിൽ 10 ഇഞ്ചിനനുസരിച്ചുള്ള മണ്ണിട്ട് കൊടുക്കണം.
മണ്ണിട്ട് കൊടുക്കണം അല്ലേ? Okay okay okay. ഈ ചട്ടിയാണ് ഉണ്ടാക്കുന്നത് നമ്മുടെ
ഇത് ചെറുതാണ്. ഇത് 7 ഇഞ്ച്, 6 ഇഞ്ച്, 6 ഇഞ്ച്.
6 ഇഞ്ചിന്റെ. ഓക്കെ, നമ്മുടെ ചെടിച്ചട്ടിയാട്ടോ ഞാൻ ചേട്ടൻ ഉണ്ടാക്കുന്നത്.
ഇത് 9 പണിയണത്.
ഇത് ഓരോ സൈസ് ഉണ്ട് ഉണ്ടോ? ഇതിപ്പോ ഉണ്ടാക്കിയിട്ട് എന്ത് ചേച്ചി ഇത് ഉണക്കാൻ വെക്കും? അതെങ്ങനെ ഉണങ്ങിയിരിക്കുന്നതാണ്.
ഇത് ഉണങ്ങിയിരിക്കുന്നതാണ്.
ഇത്
ഇത് അതിനാണ് ഈ റാക്ക് കെട്ടി. ആ റാക്കിൽ ഇരുന്ന് ഉണങ്ങുള്ളൂ, വെയിലത്തൊന്നും വെക്കണ്ട.
ഓക്കെ ഓക്കെ, വെയിലത്ത് വെക്കണ്ട അല്ലേ? അപ്പൊ ഇതിന്റെ ഡിസൈനൊക്കെ ആരാ കൊടുക്കുന്നത്?
എല്ലാവരും തന്നെയാണ് കൊടുക്കണത്.
ഇവര് തന്നെ. ഓക്കെ, ഇത് ഡിസൈൻ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണേ ശരിക്കും നമുക്ക്?
ഇതിപ്പോ പ്ലെയിൻ വക്കാണ്.
ആ, ഓക്കെ
ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ വക്കിന് തന്നെ ഒരു വര വരച്ചിട്ട് ദേ ഇങ്ങനെ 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 വെക്കുമ്പോ ഡിസൈൻ ഉള്ളതായി, ഡിസൈൻ ഉള്ളതായി വരും.
ഓക്കെ ഓക്കെ ഓക്കെ. അതെന്താ സംഭവം ചേച്ചി? അത്
അത് മണ്ണ് ഓരോ സൈസ് ചട്ടിക്ക് അനുസരിച്ച് മണ്ണ് തിരുമ്മി കൊച്ചു കൊടുക്കണം,
ആ, ഓക്കെ ഓക്കെ. അങ്ങനെ കുഴച്ച് കുഴച്ച് കൊടുത്തിട്ട് അങ്ങനെ ഉരുള പോലെ ആക്കണോ?
കുഴച്ച് കൊടുക്കണം, ഉരുട്ടാക്കി കൊടുക്കണം.
Okay okay. അതിനുശേഷമാണ് ഇതിന്റെ പ്രോസസ് വെച്ച് ആ ചെറിയൊരു ബോള് പോലത്തെ കുഞ്ഞു കുഞ്ഞൊരു ബോള് പോലത്തെ അതിന്റെ Clay ball.
ഇതിൽ വെച്ചടിക്കും. അത് clay ball.
Okay.
അത് നമ്മൾ ചെടിച്ചട്ടിയിലിടുന്നത്.
ഇതിന് ശേഷം വരുന്നത് ദാ ഇതുപോലത്തെ ചട്ടികളാണ്. വിവിധ സൈസുകളിലുള്ള ചട്ടികളാട്ടോ. ദാ നോക്ക്, അത് ഇവിടെ വെച്ച് തന്നെ പുറത്ത് ഇത് പണിത് വെച്ചേക്കണം അല്ലേ?
ഇത് പണിത് വെച്ചേക്കണത് റാക്കല്, ഇത് പണിത് വെച്ചേക്കണത്.
ഇത് ഫുള്ള് ഇത് വെയിലത്ത് വെക്കണില്ല അല്ലേ?
ഇല്ല, വെയിലത്ത് വെക്കൂല.
വെയിലത്ത്
ഈ റാക്ക ഇരുന്ന് തന്നെ ഉണങ്ങി കിട്ടുള്ളൂ.
ഉണങ്ങി കിട്ടാൻ. അതിന് ശേഷം നമ്മൾ ചൂളയിൽ വെക്കുന്നത്.
അതിനുശേഷം ഈ പരുവത്തിന് ഉണങ്ങും.
ഓക്കെ
ആ പരുവത്തിനായി വരുമ്പോ ഇപ്പൊ അവരെടുത്തോണ്ട് പോകുന്നുണ്ടാ, ചൂളയിലിട്ട് എടുത്തോണ്ട് പോകും. ഇത് ആദ്യം മുതൽ പിടി, ആദ്യം മുതൽ പിടി.
ഓക്കെ. അപ്പൊ ദേ ഇത് ആദ്യം മുതൽ എന്തെങ്കിലും ഉണ്ടാക്കണേ നമുക്ക് കാണാട്ടോ. എക്സ്പീരിയൻസ്.
ഇവിടെ ഇദ്ദേഹം വെറും നിമിഷങ്ങൾ കൊണ്ടാണ് ഈ കാണുന്ന ചട്ടികൾ ഉണ്ടാക്കുന്നത്. വർഷങ്ങളുടെ എക്സ്പീരിയൻസും കൈവഴക്കവും ഒരുമിക്കുമ്പോഴാണ് ഇതുപോലൊരു ചട്ടി രൂപപ്പെടുന്നത്. ഇത് കാണുന്ന എന്നെപ്പോലുള്ള സാധാരണക്കാർക്ക് അത്ഭുതവും ആശ്ചര്യവുമാണ് ഈ കരവിരുത്. പിന്നെ ചട്ടി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കളിമണ്ണ് വളരെ സോഫ്റ്റാണ്. അതിൻ്റെ ക്രമീകരണങ്ങളും കാര്യങ്ങളും ഈ വീഡിയോയിൽ തന്നെ നമ്മൾ ഇനി കാണുന്നുണ്ട് കേട്ടോ.
ശശിയേട്ടാ, ആ ഡിസൈനുള്ള വെക്കട്ടെ.
വേറെ ചെടിച്ചട്ടി അല്ലാണ്ട് തൂക്കിയട്ടി, ബോൺസായി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കും ഈ സെക്ഷൻ തന്നെ.
ആ, ഈ സെക്ഷനിലല്ലേ?
ആ വക്കിന് ഡിസൈൻ ഇടുന്നുണ്ടാക്കി.
ഓക്കെ. ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് വക്കിന് ഡിസൈൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാ പ്ലെയിൻ ഉള്ള ചട്ടിയുണ്ട്, പിന്നെ ഡിസൈൻ ആയിട്ടുള്ള ചട്ടിയുണ്ട്. അങ്ങനെ വിവിധ തരം ചട്ടികൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് എത്ര ടൈം എടുക്കും ചേച്ചി? പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ടൈം ചെയ്യും.
അത് ടൈം എന്ന് പറഞ്ഞാൽ ചിലര് അവരുടെ പണിയുടെ ഇതുപോലെ ഇരിക്കും.
ആ, അതെ അതെ അതെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല മണ്ണും നല്ല ഇതൊക്കെ ആണെങ്കിൽ 5 മിനിറ്റും കൊണ്ടൊക്കെ ഒരു 2 ചട്ടിയൊക്കെ പണി.
ആ ആ, രണ്ട് ചട്ടിയൊക്കെ പോയി. അതുപോലത്തെ മണ്ണാണ് ഈ ഒരു ഇങ്ങനെ ഒരു ചട്ടിയായി മാറിയത്. അപ്പൊ ഇങ്ങനെ മുറിച്ചെടുക്കൂല ഇങ്ങനെ? അപ്പൊ അടിയില് തുള കാണില്ലേ?
ഇനി മുറിച്ചെടുത്ത് ഇനി
ഇല്ല.
ഇതേ ഡിസൈൻ ഇടുന്നത്
കൈ കൊണ്ട് തന്നെ എല്ലാം, കൈ കൊണ്ട് തന്നെ.
എല്ലാം കൈ കൊണ്ട് തന്നെ.
അടിപൊളി ഡിസൈൻ കേട്ടോ. അല്ലേ? അങ്ങോട്ടേക്ക് മാറ്റി ഇത്രേ ഉള്ളൂ അല്ലേ?
ഇത്രേ ഉള്ളു ഇവിടെ ചട്ടിപ്പണി. ഇനി ഇതാണ് ചൂള കാണാം. ചൂള കൊണ്ടുപോകാം.
ഇനി നമുക്ക് ചൂള കാണാം കേട്ടോ.
ഇതാണ് ചൂള.
ചൂള, ഓക്കെ.
നമ്മുടെ വീടിന്റെ മുറി അനുസരിച്ചാണ് ഓരോ മുറിയാണ്. ഇവിടെ 3 മുറി, മേളിലാണ് അതിന്റെ അടുപ്പ്.
ഓരോ മുറിയോ? ആ, അടുപ്പല്ലേ?
സാധാ ചൂള, ജർമ്മൻ ചൂളയാണിത്.
Okay okay.
ഇതാണ് അടുക്കണത്.
ഇതെങ്ങനെ അടുപ്പ് ഇതിങ്ങനെ കയറ്റി കയറ്റി, ഓക്കെ ഓക്കെ. ഇതിങ്ങനെ കയറ്റി കയറ്റി വെക്കുവോ? അതെങ്ങനെയാ സംഭവം ഒന്ന് പറഞ്ഞുതരാവോ അത്?
അത് ഇപ്പൊ ഇവര് കൊണ്ടുപോണ ചട്ടി ചൂളയ്ക്കകത്ത് നിൽക്കുന്ന ആള് കമത്തിയും മലത്തിയും കമത്തിയും മലത്തി അടുക്കും.
ആ ആ
ഈ വാതിലില്ലേ, ആ വാതിൽ കട്ട കെട്ടി മൂടും.
ആ, ഓക്കെ ഓക്കെ. ആ
മൂടിയിട്ട് ചെളി വെച്ച് മെഴുകും.
ആ, ഓക്കെ ഓക്കെ. ആ
ചെളി വെച്ച് മെഴുകിക്കഴിഞ്ഞാൽ അവിടെ തീർന്നു പണി.
ആ ആ,
പിന്നെ നാളെ ഇതിനകത്ത് വിറകിട്ട് കത്തിക്കും.
ഓക്കെ. അപ്പൊ എത്ര ദിവസം എടുക്കും അങ്ങനെ
കത്തിക്ക് ഒന്ന് 2 3 4 നാലാമത്തെ ദിവസം ഇത് പൊളിക്കുള്ളൂ. ഒരു ദിവസം ഫുള്ളും കത്തിക്കണം,
പൊളിക്കുള്ളൂ? ഫുള്ള് കത്തിക്കണം, എന്നാലാണ് ചട്ടി ശരിക്കും ഇതായി വരുള്ളൂ.
ശരിക്കും വെന്ത് കിട്ടുള്ളൂ. ഇവിടെ ഇപ്പൊ നമ്മൾ ആദ്യം മണ്ണ് അരിഞ്ഞ് വെള്ളം കൊടുത്തിടും.
ഓക്കെ, ഒന്ന് ഇവിടെയാണ് കേട്ടോ ഈ മണ്ണ്.
അവിടെ അവിടെ അവിടെ
ഓക്കെ ഓക്കെ, അവിടുന്നല്ലേ?
അവിടെ മണ്ണരിഞ്ഞ് വെള്ളം കൊടുത്തിടും. എന്നിട്ട് അവിടുന്ന് തട്ടെ വെട്ടിയിട്ട് ഈ ബലത്തെ വെട്ടി മേളിലോട്ട് കയറ്റും.
ആ, ഓക്കെ ഓക്കെ.
മേളിലോട്ട് കയറ്റി മണ്ണ് നേരെ താഴോട്ട് വന്ന് വീഴും. എന്നിട്ട് അവിടുന്നാണ് അരിഞ്ഞ് ഇതുപോലെ ഇറങ്ങി വരും.
ഇതുപോലെ ഒരു കട്ടയായിട്ട്.
ഇതുപോലെ വരും. ആ ഇതുപോലെ കട്ടയായിട്ട് വന്നാൽ ഇവിടെ എടുത്ത് വെക്കും. ഇത് ഫസ്റ്റ് കെട്ട്.
ഓക്കെ.
ഇനി ഇത് വീണ്ടും റിപ്പീറ്റ് സെക്കൻഡ് ഒന്നും കൂടെ വെക്കും.
ആ,
എന്നാലേ നമുക്ക് ചട്ടി പണിയാൻ പറ്റുള്ളൂ.
ഓക്കെ. അപ്പൊ രണ്ട് തവണ വെക്കണം അല്ലേ?
2 തവണ അരയ്ക്കണം.
എന്നാലേ ചട്ടിക്ക് ഒരു ഇതുണ്ടാവുള്ളൂ, കട്ട ഉണ്ടാവുള്ളൂ.
അതെ അതെ.
ഈ മണ്ണിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കളിമണ്ണാണ്.
ആ, ഓക്കെ.
വേറെ ഒന്നും ചേരൂല, വേറെ ഒന്നിനും മണ്ണ് മാത്രം, മണ്ണും വെള്ളവും മാത്രം.
ഇല്ല, വേറെ ഒന്നും ചെയ്യില്ല. ആകെ വെള്ളവും വെള്ളവും മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇത് ഇതിന് ശേഷം എന്താണ്?
ഇതിന് ശേഷം ഇത് വീണ്ടും എടുത്തിട്ട് ഇതുപോലെ ഇതിൽ ഇച്ചിരി കൂടെ വലിപ്പമുള്ള കട്ടയായിട്ട് വരും. വന്നിട്ട് ഓരോരുത്തർക്ക് കട്ട ഇങ്ങനെ കുറെ കട്ട വീതം എടുത്ത് വെക്കും. ഇത് കട്ട ഇറങ്ങി വരുന്നത്.
ചേച്ചി, ആ കാണുന്ന എന്താണ് വലിക്കുന്നേ?
അത് മുറിച്ചെടുക്കണത്.
ഓക്കെ,
അത് നൂൽക്കമ്പി വെച്ച് കെട്ടിയേക്കണത്. അതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോരും.
ആ കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. ഓക്കെ, ഒരു കട്ടകളായിട്ട് കിട്ടാൻ വേണ്ടി.
കട്ടകളാക്കി കട്ടകളാക്കി പോരുന്നത്.
അപ്പൊ ഇതിന്റെ സെയിലൊക്കെ എങ്ങനെയാ ചേച്ചി? അപ്പൊ ഡയറക്റ്റ് സെയിലുണ്ടോ അതോ എങ്ങനെയാ നമ്മള്?
അതെല്ലാം എങ്ങനെയെല്ലാം ചെയ്യും, ഡയറക്ടറും ചെയ്യും.
ആ
ആൾ വന്ന് ഇവിടുന്ന് കൊണ്ടുപോകും.
ആ ആ
അവർ വണ്ടിയായിട്ട് വന്ന് ലോഡ് കയറ്റി പോകും.
Okay okay. അപ്പൊ ഈ ചട്ടിയൊക്കെ എന്തോരം വില വരും ഒക്കെ ഈ ഇത്രയും വലിയ?
ഇത് 75 രൂപ. ഇത് 10 ഇഞ്ചല്ലേ? ഇത് 85 രൂപ.
ആ ഓക്കെ ഓക്കെ Okay okay. ദാ ഇതാണ് സംഭവം. അട്ടി നല്ല കട്ടിയുണ്ട് കേട്ടോ.
ഇതാണ് 10 ഇഞ്ച്. ഇത് 10 ഇഞ്ച്.
10 ഇഞ്ചിൻ്റെ അത് ചൂടുണ്ട് കുറച്ച്. പിന്നെ ചെറുതിന് നമ്മൾ ചെറുത് നമ്മളവിടെ വെച്ച് കണ്ടില്ലേ?
അത് 10 ഇഞ്ച്. ഇത് 9.
9 9 ഇഞ്ച് കുറവാണ്.
ഇത് 9 ഇഞ്ച്. ചട്ടി ഇപ്പോൾ കുറവാണ്. കാരണം ഇപ്പം തന്നെ ഇത് ഇപ്പോൾ ആകെയുള്ള ചട്ടി ഇതാണ്. ഇപ്പം തന്നെ ലോഡ് വണ്ടി വന്ന് കയറി പോവും.
ആ കയറി പോകൂല്ലേ? Okay okay.
ഇപ്പം ഒന്ന് സ്റ്റോക്ക് ഇരിക്കണില്ല.
ഇനിയിപ്പോൾ ചെടിച്ചട്ടിയാണ് കണ്ടത്, ഇനി കറിച്ചട്ടിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതെവിടെ ചേച്ചി അതിൻ്റെ കാര്യങ്ങളൊക്കെ?
ഇതെവിടെ ഇത് ഞങ്ങൾ ചടിച്ചിട്ട് കറച്ചട്ടി ഇവിടെ ഉണ്ടാക്കണില്ല. ഇതൊക്കെ പുറത്തുനിന്ന് വന്നതാണ്. ഷൊർണൂർ ചട്ടിയാണ്.
ഷൊർണൂർ ചട്ടി അല്ലേ? Okay okay.
ഇതാണ് കറച്ചട്ടി.
ആ ആ ആ
ഇത് കറച്ചട്ടി റെഡായിട്ടാണ് ആദ്യം വന്നത്.
Okay okay okay.
റെഡായിട്ട് വന്നുവെച്ച് ഞങ്ങൾ ചൂളയ്ക്കകത്തിട്ട് കറുപ്പിച്ചെടുക്കണതാണിത്.
ആ ഓ, ഇതിൻ്റെ അകത്ത് ഉമ്മിയാണോ ഇടണേ?
ഇതിനകത്ത് ഇത് അറക്കപ്പൊടിയും റീപ്പർ വിറകും വെച്ചടുക്കി അറക്കപ്പൊടി മേളിലിട്ട് കത്തിച്ച് കറുപ്പിച്ചെടുക്കും ഞങ്ങൾ.
അറക്കപ്പൊടി. ആ ആ ആ ആ കറുപ്പിച്ചെടുക്കണേ. Okay okay okay.
അത് കൽച്ചട്ടി.
കൽച്ചട്ടി. പിന്നെ വേറെ ഉണ്ട് മീൻചട്ടി.
ഇത്
എത്ര രൂപ വരും ചേച്ചി?
മീൻചട്ടി. ഇത് 1 കിലോ വെക്കണ മീൻചട്ടി 120 രൂപ.
ആ 120 രൂപ വരും അല്ലേ? Okay okay okay.
പിന്നെ ഇത് 1/2 കിലോ 110 രൂപ.
ആ ഈ ഷൊർണൂർ ചട്ടിക്ക് എന്താ പ്രത്യേകത?
ഷൊർണൂർ ചട്ടി മണ്ണിൻ്റെ വ്യത്യാസം.
മണ്ണിൻ്റെ വ്യത്യാസം. Okay okay. അവിടുന്ന് അത് ചട്ടി ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് കരിക്കുന്നു. അപ്പൊ വേറെ തരത്തിലുള്ള ചട്ടിയുണ്ട്. ആ കാതുള്ള ചട്ടി എന്നാണ് പറയണേ കണ്ടോ?
പിന്നെ ക്ലോസ് ചട്ടി, ഇതേ അതിൽ ഫിനിഷിംഗ് ആയിട്ടുള്ള ചട്ടി ഇത്.
ഓക്കെ. ഇത് പിടിക്കാൻ എളുപ്പമുണ്ട് ഇപ്പൊ എൻ്റെ കയ്യിലിരുന്നത്.
ആ, ഇത് ഫിനിഷിംഗ് ആയിട്ടുള്ള ചട്ടി, ക്ലോസ് ചട്ടി.
ഇതെന്തിനാ നമ്മള് ഇറച്ചി വെക്കാൻ വല്ലതും ആണോ? അല്ല, എല്ലാം ചെയ്യാം.
എല്ലാം ചെയ്യാം, ഇറച്ചിയും വെക്കാം.
ഓക്കെ. ഇനി 210 രൂപ വരുന്നു അല്ലേ? ചായ വെക്കണോ?
ഇത് ചായ വെക്കണ ചട്ടി.
ഓക്കെ. ദാ ഇതിവിടെയാണ് ഉണ്ടാക്കണേ? അല്ല അല്ല, വന്നതാണ്.
ഇല്ലല്ല, ഇതൊക്കെ വരുന്നതാ.
ഓക്കെ. വേറെ ഉണ്ണിയപ്പ ചട്ടി.
പിന്നെ ഇത് ഉണ്ണിയപ്പച്ചട്ടി.
Okay okay okay. പിന്നെ വേറെ ചട്ടിയുണ്ട്.
ഇവരൊക്കെ ഇതൊക്കെ തന്നെ.
ഇത് പല സൈസുകളിലുള്ളതാണോ?
ഇത് വേറെ മോഡല്
അതോ? ആ വേറെ മോഡല്. Okay okay. നമ്മൾ കഞ്ഞി വെക്കാനുള്ള കലം. ഓ, ഇതൊക്കെ കാണാൻ പണ്ട് ഇപ്പൊ എല്ലാം അലുമിനിയം അല്ല സംഭവം.
കഞ്ഞിക്കലം. ഇപ്പോഴും ആൾക്കാർ കൊണ്ടുപോകും.
Okay okay.
മംഗലത്തിൽ ഇപ്പം കഴിക്കണത്.
കണ്ടാ, ഇതിന് 210 രൂപ കേട്ടോ ഇതാ റേറ്റ് വരുന്നത്.
അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കീഴ്മാട് മൺപാത്രം ഉണ്ടാക്കുന്ന സ്ഥലത്തിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ ഒരുപാട് പേരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് അതാ ഈ കാണുന്ന ഈ മൺചട്ടി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതാണ്. അതുവരെ ബൈ.